ഹായ് ഫ്രണ്ട്സ്, ഞാൻ SUMEER SULAIMAN. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സൗദി അറേബ്യയിലെ ദമാം സീക്കോയിലുള്ള കിങ് ഫഹദ് മസ്ജിദ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ചാണ് സൗദിയിലെ നിയമവ്യവസ്ഥിതി. ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് ഒരാൾ കൊല്ലപ്പെട്ടാൽ കൊലയാളിക്കുള്ള ശിക്ഷ വധശിക്ഷയാണ്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ കൊലയാളിക്ക് വധശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കുറ്റവാളികളുടെ ശിക്ഷ നടപ്പിലാക്കുന്ന ഒരു സ്ഥലമാണിത്. അതിനാൽ മലയാളികൾ തലവെട്ടുപള്ളി എന്ന് ഈ പള്ളിയെ വിളിക്കും. മറ്റ് ഭാഷകൾ സംസാരിക്കുന്നവർ അവരുടെ ഭാഷയിൽ മറ്റു പേരുകളും വിളിക്കും. ഈ കാണുന്ന ഇൻ്റർലോക്ക് ചെയ്ത ഭാഗത്താണ് ഇത്തരത്തിലുള്ള ശിക്ഷകൾ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗദിയിൽ രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പിലാക്കി. ഒന്ന്, ഒരു സൗദി പൗരനെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ച കേസിലാണ് ഒരു മലയാളിയുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. മറ്റൊന്നിൽ ഒരു മലയാളിയെ തട്ടിക്കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം തടങ്കലിൽ പാർപ്പിച്ച് പണം തട്ടാൻ ശ്രമിച്ച് പണം കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് മാലിന്യ ബോക്സിന് സമീപം ഉപേക്ഷിച്ചെന്ന കേസിലാണ് ഒരു മലയാളിയുടെയും നാല് സൗദി പൗരന്മാരുടെയും വധശിക്ഷ നടപ്പിലാക്കിയത്. ജുബൈൽ പോലീസിൻ്റെ അതിവേഗ അന്വേഷണമാണ് പ്രതികളെ കുടുക്കിയത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വിദേശി പൗരൻ്റെ കൊലപാതക കേസിൽ നാല് സ്വദേശികളെയും ഒരു വിദേശിയുമാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. സൗദി അറേബ്യയിലെ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഇവിടെ സ്വദേശിക്കും വിദേശിക്കുമെല്ലാം ഒരേ രീതിയിലാണ് നീതി നടപ്പിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നിരപരാധികൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൊടും കുറ്റവാളികൾ ജയിലിൽ സുഖലോലുപരായി ജീവിക്കുന്നുമുണ്ട്. അമീറുൽ ഇസ്ലാമും ഗോവിന്ദച്ചാമിയും അതുപോലെ തന്നെ ഒരുപാട് കൊടും കുറ്റവാളികൾ. നമ്മുടെ നാട്ടിലെ പോലെ ശിക്ഷാ കാലാവധി കഴിയുമ്പോൾ തയ്യൽ മെഷീനെങ്ങും കൊടുത്തുവിടുന്ന പരിപാടി ഇവിടെ ഇല്ല. മെഷീൻ ചവിട്ടാൻ കാല് പോയിട്ട് അവൻ തന്നെ അന്ന് കാണില്ല ഇത്തരം കേസുകളിൽ. ഇതാണ് സൗദിയിലെ നിയമം. മലയാളി കൊല്ലപ്പെട്ട കേസ് രാജ്യദ്രോഹ വകുപ്പിൽപ്പെടുത്തിയാണ് സൗദി ഈ കേസിനെ പരിഗണിച്ചത്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ സാധാരണഗതിയിൽ കൊലയാളിക്ക് വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നതാണ്. ഇത് രാജ്യദ്രോഹ വകുപ്പിൽപ്പെട്ടത് കാരണം കുടുംബം മാപ്പ് നൽകിയാലും കാര്യമുണ്ടാകുമായിരുന്നില്ല. ഇസ്ലാമിക ശരീഅത്തിൽ നിരായുധനും നിരാലംബരും നിഷ്കളങ്കരുമായവരെ കൊല്ലുന്നതിന് മാപ്പില്ലെന്ന് വിധിയിൽ കോടതി വിശദീകരിച്ചു. രാജ്യത്തിൻ്റെയും വ്യക്തികളുടെയും സുരക്ഷ ഭേദിക്കുന്നവർക്ക് ഇതാകും വിധിയെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. എല്ലാത്തിനേക്കാളും വലുത് പണമാണെന്ന് കരുതി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ഓർക്കുക, നിങ്ങളുടെ ജീവനും ജീവിതവും പകരം നൽകേണ്ടിവരും എന്ന കാര്യം.